ഇതെന്താ ഇവക്ക് പറ്റിയത്? അമ്മേ, അത് അത് ചെറിയൊരു പരിക്ക് പറ്റിയതാ. പരിക്കോ? അമ്മേ, ഞാൻ പൊട്ടക്കിണറ്റിൽ വീണു. പൊട്ടക്കിണറ്റിലോ? അതെ, ഞങ്ങളവിടെ ഒരു മത്സരം നടത്തിയിരുന്നു, ഒരു കിരീട മത്സരം. എന്റെ മോളെ തള്ളിയിരുന്ന മത്സരം നിങ്ങൾ നടത്തിയത്? ഞങ്ങൾ തള്ളിയിട്ടൊന്നുമല്ല, ഞാൻ വീണു പോയത് അമ്മേ. നീ എങ്ങനെ പൊട്ടക്കിണറ്റിന്റെ ഭാഗത്തേക്ക് പോയത്? അതൊക്കെ ഞാൻ പറയാം. എന്നിട്ട് ഇവക്കിപ്പോ എന്താ പറ്റിയത്? ഇല്ല, ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് വരിക. അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല, ഭാഗ്യം കൊണ്ട്. ആരെ ഭാഗ്യം കൊണ്ട്? അമ്മ, എനിക്ക് വഴക്കുണ്ടാക്കാൻ ഇപ്പൊ വയ്യ. വഴക്കോ? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ ഇത്? എന്റെ മോക്ക് എന്തേ പറ്റിപ്പോയിരുന്നെങ്കിലോ? ഒന്നും പറ്റിയിട്ടില്ലല്ലോ. അത് ശരി, ഇപ്പൊ ഒന്നും പറ്റാത്തതാ കുഴപ്പം? പറ്റാത്ത കുഴപ്പമൊന്നുമല്ല, ഞങ്ങളെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കാത്തോണ്ടല്ലേ അവര് പൊട്ടക്കന്റെ ഭാഗത്തേക്ക് പോയത്? ഞങ്ങൾ ശ്രദ്ധിക്കാത്തൊന്നുമല്ല. പിന്നെ ആര് ശ്രദ്ധിക്കാത്തത് ഇതൊക്കെ? നിങ്ങളെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് തന്നെയാ ഇതൊക്കെ. എന്റെ മോക്ക് എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിലോ? ഇപ്പൊ ഒന്നും പറ്റിയിട്ടില്ലല്ലോ. ഞങ്ങളൊരു മത്സരം നടത്തി, അപ്പോ ഇവരോരോ ഭാഗത്ത് പോയിട്ട് ആ കിരീടം അന്വേഷിക്കുകയായിരുന്നു. ഞങ്ങളെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ എല്ലാ കുട്ടികളും ഞങ്ങൾ സ്വതന്ത്രമായിട്ട് വിട്ടതാണ്, അവരെവിടെ വെച്ചാ പോയിട്ട് അന്വേഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഞങ്ങളെ മക്കൾക്ക് ഓരോ അപകടം ഉണ്ടാക്കുന്ന രീതിയിലുള്ള മത്സരങ്ങളാണ് നിങ്ങൾ സ്കൂളിൽ നടത്തുന്നത്. എന്റെ മോക്ക് എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിലോ? ഇപ്പൊ ഒന്നും പറ്റിയിട്ടില്ലല്ലോ കൃഷ്ണയുടെ അമ്മേ. ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണിച്ച് ഫുൾ ചെക്കപ്പ് ചെയ്തിട്ടാ കൊണ്ടുവരുന്നത്. ഇവൾ ആരാ പുറത്തെടുത്തത്? അത് ഞങ്ങളവിടെ പന്തൽ പണിക്ക് വന്ന ഒരു ചേട്ടനാ. ഈ കുട്ടിയുടെ ബോധം പോവാത്തോണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അത് ശരി, അങ്ങനെ ബോധം പോകുന്ന രീതിയിലേക്ക് ഇവള് വീണത്? അല്ല, ഇവളുടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നല്ലോ, ഒരു പാറു. ഇല്ല, അവളെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ഇവളെ എടുത്തതിന് ശേഷം വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നിങ്ങളെ സ്കൂളിൽ എച്ച് എം എന്താ ഇങ്ങോട്ടേക്ക് വരാഞ്ഞത്? ഞാനും എച്ച് എമ്മും വേറെ സ്റ്റാഫും കൂടിയാ ഈ കുട്ടിയെ കൊണ്ടുപോയത്. പിന്നെ എച്ച് എം ഇങ്ങോട്ടേക്ക് വരുന്നില്ല, എന്നോട് വരാൻ പറഞ്ഞു. അതാ ഞാൻ അവളെയും കൂടെ കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്. ഞങ്ങൾ സ്കൂളിലെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ സോറി. പിന്നെ ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ആ പൊട്ടക്കണ്ടിന്റെ ഭാഗത്തേക്കൊന്നും ഇവരോട് പോവരുതെന്ന്. ഇവര് പോയതാണ്. അത് ശരി, അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണ്ടില്ല കാര്യമൊക്കെ? ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ. ഇനി വേറെ എന്തെങ്കിലും ചെക്കപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഞാൻ ഫാദറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ശരി, എന്റെ മോക്കൊന്നും പറ്റിയിട്ട് ആ ഫാദർ ഒന്നും വന്ന് നോക്കിയിട്ടില്ല അല്ലേ? ഫാദർ ഇപ്പൊ ഇവിടെ നാട്ടിലില്ല, അതുകൊണ്ടാ. പിന്നെ നിങ്ങളതിൽ ഇങ്ങനത്തെ ഓരോ മത്സരങ്ങൾ നടത്തുന്നേ? പറഞ്ഞല്ലോ, ഞങ്ങളെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന്. കുട്ടിക്കൊന്നും പറ്റാതെ ഞങ്ങളെ തിരിച്ചു കൊണ്ട് തന്നില്ലേ? അത് ശരി, എന്റെ മോക്കൊന്നും പറ്റാത്ത നിങ്ങളെ പ്രശ്നമല്ലേ? കൃഷ്ണയുടെ അമ്മ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മൾ വഴക്കിടുന്നതിനെക്കാട്ടിയും കുട്ടിയെ കൊണ്ടേ വേഗം കടുത്തു. അതാ ഇപ്പൊ ഉത്തമമായിട്ടുള്ള കാര്യം. നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. നിങ്ങളെ മാനേജ്മെന്റ് പറ്റിയ ഓരോ തെറ്റാ ഇതൊക്കെ. എന്റെ മോക്കെന്തേ പറ്റിയിരുന്നെങ്കിൽ നിങ്ങളെ സ്കൂളിൽ ഞാൻ അവിടെ വെച്ചേക്കില്ലായിരുന്നു. അമ്മേ പ്ലീസ്, എനിക്കൊന്ന് കിടക്കണം. ഡോക്ടർ എന്നിട്ട് എന്താ പറഞ്ഞത്? ഡോക്ടർ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ടാബ്ലറ്റ്സും ഉണ്ട്. അതെന്റെ കാറിലുണ്ട്, ഞാനിപ്പോൾ എടുത്തിട്ട് വരാം. ഫുൾ ചെക്കപ്പ് ചെയ്തു, കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. ഇനി തുടർന്ന് ഇവക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ കാണിക്കാൻ കൊണ്ടോണ്ടേ? അതിനുള്ള പൈസയൊക്കെയോ? ഇവളുടെ അച്ഛൻ ഇവിടെ ഇല്ല. ഞാൻ അങ്ങേരോട് എന്താ പറയേണ്ടത്? പൈസയുടെ കാര്യം എന്തെങ്കിൽ ഞങ്ങൾ വേണമെങ്കിൽ തരാം. ഔദാര്യമില്ല, എന്റെ മോൾ അവകാശം അത്. ഔദാര്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ അച്ഛനോട് സംസാരിച്ചോളാം. അച്ഛൻ എന്താ വെച്ചാ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഒരാഴ്ചത്തേക്കുള്ള മരുന്നുണ്ട്. തുടർന്ന് കൃഷ്ണയ്ക്ക് എന്തേ പ്രശ്നമാണെങ്കിൽ ഞങ്ങൾ മാനേജ്മെന്റ് നോക്കിക്കോളാം. നിങ്ങൾ തന്നെ നോക്കണം. അമ്മേ പ്ലീസ്, എനിക്ക് വയ്യ. പ്ലീസ് കൃഷ്ണയുടെ അമ്മേ, കുട്ടി അകത്തേക്ക് കൊണ്ടുപോകും. എന്റെ മോക്കെന്തേ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും ഞാൻ വെറുതെ വിടില്ല. വാടി. എന്റെ ഈശ്വര, ഇത് എന്ത് സാധനാണോ? ഇതല്ലേ ആ പാറക്കുട്ടിയെ ഉപദ്രവിക്കുന്ന ആള്? എന്ത് സ്വഭാവമായത്? ഒരു ടീച്ചറോട് എങ്ങനെ പെരുമാറുക? ഞാനെന്തോ കൊച്ചിനെ തള്ളിയിട്ട പോലെയുണ്ട്. ഉം ഇനിയിപ്പോ സാരമില്ല. അവരെ കൊച്ച് അതിന് പോയി വീണതിന് ഞങ്ങൾക്ക് കുറ്റം. സ്കൂൾ നോക്കായിട്ടാണ് പോലും. ആ കൊച്ചിന് കയ്യിലിരിപ്പൊന്നുമില്ല. എന്റെ ഈശ്വര, ആ കൊച്ചിനൊന്നും പറ്റരുതേ. ഇനി അടുത്ത വയ്യാവലി ഏക്കാൻ വയ്യ. എന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ വേഗം തന്നെ മാറ്റി കൊടുക്കണേ.
ഞാൻ പോവില്ല.
എന്റെ പാറുക്കുട്ടി, നീ എത്ര നേരമായി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നു? നീ കൊണ്ടുപോയിട്ട് തള്ളിയിട്ടതാണോ അവളെ?
അല്ല,
പിന്നെ നിന്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ വീട്ടിലാക്കി. അവരെല്ലാവരും നിന്നോട് എന്താ പറഞ്ഞത്?
അവക്ക് എന്തേ പറ്റിയിട്ടുണ്ടാവോ?
അവക്കൊന്നും പറ്റിയിട്ടില്ല. ഞാൻ പ്രിയ ടീച്ചറെ വിളിച്ച് ചോദിച്ചു. അവർ പറഞ്ഞു ഫുൾ ബോഡി ചെക്കപ്പ് കഴിഞ്ഞു, ഒരു കുഴപ്പം അവക്കില്ലാന്ന്. ഇനി ഇതിൽ കൂടുതൽ നിനക്ക് എന്താ വേണ്ടത്?
എനിക്ക് പേടിയാവുന്നു. അമ്മ എന്നെ വെറുതെ വിടില്ല.
അമ്മ നിന്നെ എന്ത് ചെയ്യാനാ?
അമ്മ എന്നെ ഉപദ്രവിക്കാൻ നോക്കിക്കോ. ഞാൻ കാരണം വീണെന്ന് അവള് പോയി പറഞ്ഞു കൊടുക്കും, എനിക്ക് ഉറപ്പാ.
നിന്നെ എന്താ ഉപദ്രവിക്കുകയാണെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി. നീ കൊണ്ടുപോയി ഇട്ടതാണോ അവളെ? അല്ലല്ലോ. അവൾ ചെയ്തത് മോശമായിട്ടുള്ള കാര്യമല്ലേ? രണ്ടുപേര് നിൽക്കുന്ന സമയത്ത്, അവർ സംസാരിക്കുന്ന സമയത്ത് ഒരിക്കലും ഒളിഞ്ഞു നോക്കാൻ പാടില്ല. ഒളിഞ്ഞു നോക്കി കേട്ടിട്ട് അവൾ ഓരോ സ്ഥലത്ത് പോയി വീണതിന് നീ എന്ത് പേച്ചു?
പക്ഷെ അവള് പൊട്ടക്കിണറ്റിലൊക്കെ വീണില്ലേ ചേച്ചി? അവൾ എന്നെ എത്ര ഉപദ്രവിച്ചാലും എനിക്ക് അവളെ വലിയ കാര്യ.
അതന്നെയാ നിന്റെ പ്രശ്നം. അതൊക്കെ കൂടിയാ നിന്റെ അമ്മയും നിന്റെ ആ ടുട്ടു നിന്നെ മുതലെടുക്കുന്നേ.
മുതലെടുത്തോട്ടെ, അവക്കൊന്നും പറ്റാഞ്ഞാ മതി.
എന്റെ പാറുക്കുട്ടി, അവക്കൊന്നും പറ്റിയിട്ടില്ല. വേദനയ്ക്കുള്ള ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട് ഡോക്ടർ. എനിക്കറിയാലോ അവളെ റിസൾട്ട് കണ്ടാലേ. പ്രിയ ടീച്ചറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വാട്സപ്പിൽ അയക്കാൻ. ആ റിസൾട്ട് കണ്ടാൽ എനിക്ക് മനസ്സിലാവല്ലോ ഒരു കുഴപ്പമില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വിട്ടാൽ മതി. ഞങ്ങൾ ഹോസ്പിറ്റലല്ലേ അവരെ കാണിച്ചത്. ഞാൻ അവളെ കാണിച്ച ഡോക്ടറെ വിളിച്ച് ചോദിച്ചു. അവരും പറഞ്ഞു ഒരു കുഴപ്പമില്ലാന്ന്. ഇനി ഇതിൽ കൂടുതൽ നിനക്ക് എന്താ വേണ്ടത് പാറുക്കുട്ടി?
എനിക്ക് പേടിയാവുന്നു ചേച്ചി.
ഇത് കേൾക്കുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു വരുന്നത്. നീ ആരെയും ഈ പേടിക്കുന്നേ? നിന്നെ അവരൊന്നും ചെയ്യില്ല. എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി. പാത്തുവിന്റെ കയ്യിൽ എന്റെ നമ്പറുണ്ട്. നിന്റെ മുത്തശ്ശിക്ക് ഒരു ചെറിയ ഫോൺ വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചുതരാം. നീ അതിൽ എന്നെ വിളിച്ചോ.
വേണ്ട വേണ്ട, മുത്തശ്ശിക്ക് ഫോണൊന്നും വേണ്ട.
ആ എന്നാ പാത്തുവിന്റെ വീട്ടിൽ പോയിട്ട് വിളിച്ചാൽ മതി. ഞാൻ വരാം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും. ഇതിപ്പോ ഞാനല്ലേ നിന്നെ ആക്കി തരുന്നേ. ഞാൻ സംസാരിച്ചോളാം നിന്റെ അമ്മയോട്.
ആര് പറഞ്ഞാലും അവര് കേക്കില്ല. എനിക്ക് ഉറപ്പാ പ്രിയ ടീച്ചറെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ടാവും. ഇനി ഞാൻ കാരണം അവൾ അവിടെ എത്തിയെന്നും കൂടി അറിഞ്ഞ എന്നെ അമ്മ വെച്ചേക്കില്ല.
പിന്നെ നിന്നെ പുഴുങ്ങി തിന്നല്ലേ അവര്? നിനക്ക് വട്ടൊന്നില്ലേ പാറുക്കുട്ടി?
വട്ടായിട്ടല്ല.
പിന്നെ എന്തായിട്ടാ നിനക്ക് ശരിക്കും മുഴുത്ത വട്ട. ഇങ്ങനെ പേടിച്ചാ ജീവിക്കാൻ പറ്റില്ല ഇന്നത്തെ കാലത്ത്. നല്ല ധൈര്യത്തോടെ നിൽക്കണം. നിന്നെ ഇങ്ങോട്ടേക്ക് പറയുമ്പോൾ നീ നാലെണ്ണം അങ്ങോട്ട് പറയണം. പിന്നെ അമ്മമാരെ റെസ്പെക്റ്റ് ഒക്കെ ചെയ്യണം. പക്ഷേ നിന്റെ ഭാഗത്തുള്ള കാര്യം നീ പറയണം കേട്ടോ.
അത് ഞാൻ പറഞ്ഞോളൂ.
പിന്നെന്താ പ്രശ്നം? ഇങ്ങനെ പേടിച്ചുകൊണ്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. ടുട്ടുവിനിപ്പോ ഒന്നും പറ്റിയിട്ടില്ലല്ലോ. എന്തേ പറ്റിയിട്ടുണ്ടെങ്കിൽ നിനക്ക് പേടിക്കായിരുന്നു. ഫുൾ ബോഡി ചെക്കപ്പ് കഴിഞ്ഞ് ഒരു കുഴപ്പമില്ല. പിന്നെ എന്താ ഇനി അവൾ ഒളിഞ്ഞേക്കാൻ വരരുത്. അവൾ ചെയ്യുന്ന ആ മോശപ്പെട്ട കാര്യത്തിന് അവൾക്ക് കിട്ടിയ ശിക്ഷ ഏത്?
അവൾ ഇന്നൊന്നല്ലല്ല, എപ്പോഴും ഞാൻ പറയുന്ന ഒളിഞ്ഞേക്കാൻ നോക്കാറുണ്ട്.
ആഹാ, അപ്പോ അവൾക്ക് ഈ ശിക്ഷ മുന്നേ കിട്ടണമായിരുന്നു.
ശിക്ഷയൊന്നും കേട്ടണ്ട ചേച്ചി.
ഓ, നിന്റെ സിമ്പതി വർക്ക് ചെയ്യുന്നുണ്ടാവില്ലേ? ഞാൻ നിന്നോട് പറയുന്നത് എന്താണെന്നറിയോ പാറുക്കുട്ടി? നീ നിന്റെ അമ്മയെ പേടിക്കരുതെന്നാ പറയണേ. ബഹുമാനിക്കാം, പക്ഷെ നീ ഓവർ പേടിക്കരുത്. അവര് നിന്റെ തലയിൽ കയറി താണ്ഡവം ആടും.
അതെപ്പോഴും ആടാറുണ്ട്.
അതന്നെ പറഞ്ഞ, നീ വെച്ചു കൊടുത്തിട്ടല്ലേ അത്. അമ്മമാര് നമ്മളെ നന്മയ്ക്കാ വേണ്ടിയിട്ട് പറയാന്ന് വിചാരിക്കാം. പക്ഷേ ഒരിക്കലും രേവതി അമ്മ നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണോ പറയുന്നത്? ഇത്രയും കാലം നിന്റെ നന്മ അവർ ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഇല്ല.
പിന്നെപ്പെന്താ, അവരൊരിക്കലും നിന്റെ നന്മ ആഗ്രഹിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. നിന്റെ തിന്മയെ ആഗ്രഹിക്കൂ. അതുകൊണ്ട് അവരെ മുന്നിൽ ഒരിക്കലും നീ തോറ്റു കൊടുക്കരുത്.
എന്നെ മാത്രല്ല, മുത്തശ്ശിയെ ഇപ്പൊ എന്തൊക്കെ പറയുന്ന ആർക്കറിയാം.
അത് ശരി, മുത്തശ്ശി ഈ കഥയിലേ ഇല്ലല്ലോ, പിന്നെന്തിനാ മുത്തശ്ശി പറയുന്നേ?
അവരങ്ങനെയാ, വെറുതെ ഓരോരുത്തരെ പറയും. എന്റെ എന്ത് കാര്യം വന്നാലും മുത്തശ്ശിയാ ചീത്ത പറയാ.
ആഹാ, അപ്പൊ നന്നായില്ലേ?
എന്ത് നന്നായെന്ന്?
നിനക്ക് കിട്ടുന്ന ചീത്ത ഷെയർ ചെയ്ത് പോവല്ലോ.
ഒന്ന് പോ ഡോക്ടറെ.
പിന്നെന്താ നിന്നോട് ഞാൻ പറയണ്ടേ? എത്ര മണിക്കൂറായി ഞാൻ നിന്നോട് ഈ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് ബോറടിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് ലീവ് എടുത്തത് നിങ്ങളുടെ കൂടെ കുറച്ചു നേരം സമയം സ്പെൻഡ് ചെയ്യാനാ. അതെല്ലാം കൂടി ഇങ്ങനെയാവുന്ന ആര് വിചാരിച്ചു?
ഞാനൊന്ന് എത്ര സന്തോഷത്തിലായിരുന്നു അറിയോ?
നമ്മളെ സന്തോഷം നമ്മൾ ഉണ്ടാക്കുന്നയാ. നീ നിന്റെ സന്തോഷം ഇപ്പൊ കളയാ ചെയ്യുന്നേ. എന്റെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്ന നിനക്ക് വലിയ കാര്യമല്ലേ? ആ നല്ല ടൈമല്ലേ നീ ഇപ്പൊ ഈ കരഞ്ഞു പോക്കുന്നേ?
അത് ശരിയാ.
എന്നാ നീ ചിരിക്ക്. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നിന്റെ വീടെത്തും. അപ്പൊ അവിടെ ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കരുത് കേട്ടോ.
ഇല്ല.
ഉം, കണ്ടാ മതി.
അമ്മയുടെ മോക്ക് എന്താ പറ്റിയത്? എനിക്കിപ്പോ വയ്യ അമ്മയെ സംസാരിക്കാൻ. നീ എങ്ങനെയാ അവിടെ എത്തിയത്? ആ പൊട്ടക്കിണറ്റിന്റെ ഭാഗത്തേക്കൊക്കെ നിങ്ങൾ എന്തിനാ പോയി തെരഞ്ഞത്? ഞങ്ങൾ തെരഞ്ഞതല്ല, പിന്നെ പാറുക്കുട്ടി കാരണം ഞാൻ അതിൽ വീണത്.
പാറുക്കുട്ടി കാരണോ?
അതെ അമ്മേ, അവളാ പറഞ്ഞത് കിരീടം പൊട്ടക്കിണറ്റിലുണ്ടെന്ന്.
എന്ത്?
ഞാനും എന്റെ ഫ്രണ്ടും കൂടി അവള് പറയുന്നത് ഒളിഞ്ഞു കേട്ടു. അവള് പറഞ്ഞു പൊട്ടക്കിണറ്റിൽ കിരീടം ഉണ്ടെന്ന്.
അപ്പൊ അവള് നിന്നെ അതിലേക്ക് തള്ളിയിടാൻ വേണ്ടി പറഞ്ഞതാണോ?
അതെ അമ്മേ.
അത് ശരി, അവള് വരട്ടെ, ഞാൻ അവൾക്കുള്ള കൊടുത്തോളാം. എന്റെ മോളെ പൊട്ടക്കണ്ടി തള്ളിയിടാൻ നോക്കിയല്ലേ അവള്?
തള്ളിയിടാൻ നോക്കിന്നല്ല.
അല്ല, അവള് കാരണല്ലേ നീ അവിടെ എത്തിയത്.
അത് ശരിയാ.
എന്നിട്ട് നീ എന്താ വന്നപ്പോ എന്നോട് പറയാഞ്ഞേ?
പ്രിയ ടീച്ചറെ മുന്നിൽ നിന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാ.
അവരറിയണ്ടേ അവള് കാരണം നീ വീണെന്ന്?
പ്രിയ ടീച്ചർക്ക് അറിയാം.
എന്നിട്ട് അവരെന്താ എന്നോട് അത് പറയാഞ്ഞേ?
അവരൊക്കെ പാറുക്കുട്ടിയുടെ സൈഡാ അമ്മേ.
അത് ശരി, നീ എന്തെങ്കിലും തെറ്റ് ചെയ്താ അവർക്ക് പറയാൻ വലിയ നാക്കാണല്ലോ. ഇതിപ്പോ ആ പാറുക്കുട്ടി അതിനോട് അവർക്കൊന്നും പറയാനില്ലേ?
അതൊന്നും എനിക്ക് അറിയില്ല അമ്മേ.
നിനക്കറിയണല്ലോ. അവള് വരട്ടെ, ഇന്ന് ഈ വീട്ടിൽ അവളെ കേട്ടില്ല. എന്റെ മോളെ പൊട്ടക്കഞ്ചി വീയാൻ അവളാണ് കാരണമെങ്കിൽ അവൾ ഇവിടുന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കില്ല.
അവളെ വെറുതെ വിടരുത് അമ്മേ. അവൾ എന്നെ പറ്റിക്കാനാ പൊട്ടക്കിണറ്റിൽ കിരീടണമെന്ന് പറഞ്ഞത്. ഞാനും അവളും അത് വിശ്വസിച്ച് പോയി. നോക്കുമ്പോ അതൊന്നും അതിലില്ലായിരുന്നു. ഒരു തവള വന്നപ്പോ ഞാൻ ചാടാൻ നോക്കിയതാ, നേരെ അതിലേക്ക് വീണു. ഭാഗ്യം കൊണ്ട് എന്റെ ജീവൻ തിരിച്ചു കിട്ടിയേ.
അവളിന്ന് അവളിന്ന് ശ്വാസം വിടില്ല. നീ നോക്കിക്കോ, ആ രീതിയിലാക്കും ഞാൻ അവളെ. എന്നിട്ട് നിന്റെ കൂടെ ഹോസ്പിറ്റലിൽ അവൾ വന്നില്ലല്ലോ.
അതിന് ഞാൻ പൊട്ടക്കിണറ്റിൽ വീണത് അവൾ അറിഞ്ഞോന്നറിയില്ല.
അറിഞ്ഞെങ്കിൽ അവള് വരില്ല. അവൾ നീ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരുമല്ലോ. ഏതോ ഒരു പെണ്ണ് കൊടുത്ത ഡ്രസ്സിന്റെ മോളാ അവക്ക് ഇത്ര വലിയ അഹങ്കാരം. എന്റെ മോളെ പൊട്ടക്കിണറ്റിൽ വീഴ്ത്തിയിട്ടിട്ട് അവളിവിടെ നല്ലോണം വായില്ല. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ അവക്ക്. അവക്ക് ഇത്രയ്ക്ക് അഹങ്കാരം വന്നോ? നിന്നെ തള്ളിയിടാൻ മാത്രം അവൾ അഹങ്കാരിയായോ?
തള്ളി കിട്ടിയില്ല അമ്മേ.
അല്ല, നീ വീയാൻ കാരണം അവളല്ലേ?
ആ, അതവളെന്നെയാ.
അത്രയ്ക്ക് കേട്ടാ മതി എനിക്ക്. നിനക്കെന്നെ പറ്റിപ്പോയിരുന്നെങ്കിൽ അവൾ ആരോട് സമാധാനം പറഞ്ഞേനെ? വലിയ നന്മമരാണല്ലോ അവള്.
ആർക്കറിയാം. അമ്മ കുറച്ചേരം സൗണ്ട് കുറയ്ക്കോ, എനിക്കിപ്പോഴും ചെവിയിൽ ചെലപ്പ.
കണ്ടോ ഇപ്പൊ വീണതിന്റെ ഓരോന്ന് നിനക്ക് വരുന്നത്? ഇതൊക്കെ ആ വൃത്തികെട്ട പെണ്ണ് കാരണ. അവക്ക് ഞാനുള്ള പരിപ്പോടും ചായയും കൊടുക്കുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ എനിക്ക് കുറച്ച് ആൾക്കാർക്ക് ആയി പറയാൻ പറ്റിയിട്ടില്ല. അത് നമ്മൾ ഇന്ന് നികത്തുന്നതാണ്. എന്നോട് പാറുവിനോട് ആയി പറയാൻ പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. അഫ്രിഹ, ഫസീല, ഹായ്. പിന്നെ കുറച്ച് ആൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. Riya, Niha hi, Nafa hi, Afra Fathima hi, Shehasa hi, Jubair hi, Aslin hi, Shehasa hi, Rumana hi, Isha Ayisha hi, Anam hi, Amana hi, Sana hi, Minha hi, Hadiya hi, Souparnika hi. അപ്പം നിങ്ങൾക്ക് ഇനി ഹായ് പറയണമെങ്കിൽ ഞങ്ങൾ അടിയിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ആ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണേ. Bye friends.